വാക്കിന്റെ അർത്ഥം. പക്ഷേ ആ വ്യക്തി എന്നോട് പറയാ, ഉസ്താദെ, ഞാൻ പിന്നെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാതെ ഞാൻ അള്ളാഹു താലാനോട് കാവൽ ചോദിച്ച് ഞാൻ ഉടനെ അവിടുന്ന് പോന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മള് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ്. കാരണം നമ്മുടെ കൈ നമ്മുടെ ഭരണം തന്നെ മറ്റൊരു മാർഗം അന്വേഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതുകൊണ്ട് നമുക്കിതിനുള്ളൊരു പരിഹാരം ഗൾഫ് ഒഴിവാക്കി പോരലല്ല, അല്ലേ? ഗൾഫ് ഒഴിവാക്കി പോരൽ ഇതിനു പരിഹാരമാണോ? അല്ല. നമ്മുടെ ഭാര്യയെ തലാക്ക് ചെല്ലൽ ഇതിനു പരിഹാരമാണോ? ഇപ്പൊ നമ്മളെ ഹംസ മിസ്ബാഹ് ഉസ്താദിന്റെ ഒരു സ്പീച്ച് നമ്മൾ കേട്ടു. ആറു മാസേ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, തലാക്ക് ചെല്ലാൻ തീരുമാനിച്ചു. ഇവരെ തലാക്ക് ചൊല്ലി വേറൊരു കല്യാണം കഴിച്ചത് കൊണ്ട് ഇനി ഈ രണ്ടാമത് കല്യാണം കഴിക്കുന്ന പെണ്ണിൽ നിന്ന് അങ്ങനെ സംഭവിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പരിഹാരം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങന്മാർക്ക് അള്ളാഹുവിനെ കുറിച്ചും അതുപോലെ തന്നെ ആഖിറത്തെക്കുറിച്ചും ഭയാനകമായ കത്തി കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ ഗൗരവങ്ങളെക്കുറിച്ചും ബോധം നൽകുന്ന നല്ല നല്ല സ്പീച്ചുകൾ കേൾപ്പിക്കാൻ തയ്യാറാവുക. എന്റെ പ്രിയപ്പെട്ട പ്രവാസികളോടൊക്കെയും ഞാൻ പറയുന്നു, നമുക്ക് ക്ലാസ് കേൾക്കാൻ നമ്മൾ ഉറച്ച തീരുമാനത്തിലെത്തണം. എന്റെ ഭാര്യയുടെ കൈവശം മൊബൈലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരുടെ ആവശ്യത്തിനനുസരിച്ചൊരു മൊബൈലായിരിക്കണം ഞാൻ കൊടുക്കേണ്ടത്. നമുക്ക് class room K M I C class കേൾക്കണമെങ്കിൽ അതിന് അതിനാ മാത്രം വില കൂടിയ മൊബൈലൊന്നും ആവശ്യമില്ല. സാധാ മൊബൈലിലൂടെയും ഇന്ന് K M I C radio കേൾക്കാം. പക്ഷേ നമ്മൾ സൗകര്യപ്രദമായ മൊബൈൽ വാങ്ങിക്കൊടുത്തു. അവർ യാദർശികമായി നെറ്റിൽ കയറി, യൂട്യൂബിൽ കയറി, അവര് വേറെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നമുക്കറിയാം നെറ്റിന്റെ അവസ്ഥ, ഗൂഗിളിന്റെ അവസ്ഥ നമുക്കറിയാം, യൂട്യൂബിന്റെ അവസ്ഥ നമുക്കറിയാം. നമ്മൾ യൂട്യൂബിൽ കയറിയത് ബുഖാരി ഇമാമിന്റെ ഒരു കിതാബ് ഡൗൺലോഡ് ചെയ്യാനാണ്. പക്ഷേ ബുഖാരി ഇമാമിന്റെ കിതാബ് വരുന്നതിന്റെ മുമ്പ് ഹൂർലീങ്ങൾ പ്രത്യക്ഷപ്പെടുകയാണ്. അവർക്ക് ഔറത്ത് മറക്കാനുള്ള വസ്ത്രത്തിന്റെ കാശ് അള്ളാഹു അവർക്ക് നൽകിയിട്ടില്ല, ഇനി നൽകുമെന്ന് തോന്നുന്നുമില്ല. പക്ഷേ ആ ഒരു ചിത്രം കാണുമ്പോൾ സ്വാഭാവികമായും ഞാൻ ആ പെൺകുട്ടിയുടെ പിന്നാലെ പോവുകയാണ്. ബുഖാരി ഇമാമിന്റെ കിതാബ് പിന്നെ നോക്കാം, തൽക്കാലം ഓലി ഏത് വഴിക്കേ പോയത് എന്ന് നോക്കി അതിന്റെ പിന്നാലെ.